Post Office ൽ നിന്നും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് Health Insurance കിട്ടുമോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, സോഷ്യൽ മീഡിയയിൽ നിരവധി വീഡിയോസ് കണ്ടു കാണുമല്ലോ പോസ്റ്റ് ഓഫീസിൽ നിന്ന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് Health Insurance കിട്ടുമെന്ന്. അങ്ങനെ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് Health Insurance കിട്ടുമോ? കിട്ടും, പക്ഷേ ചില കണ്ടീഷൻസ് ഉണ്ട്. ഇങ്ങനെ പല വീഡിയോസും കണ്ട ആൾക്കാർ സംശയം ചോദിച്ചതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിച്ചത്. സംഗതി സത്യമാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് Health Insurance നിവ ബൂപ്പയും പോസ്റ്റ് ഓഫീസിൻ്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ I P P B India Postal Payments ബാങ്കും കൂടെ ചേർന്നിട്ട് നമ്മൾക്കായിട്ട് ഒരു Health Insurance പോളിസി കൊണ്ടുവന്നിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം രൂപ വരെ കവറേജ് കിട്ടും. പക്ഷേ കണ്ടീഷൻ ഉണ്ട്. ആദ്യത്തെ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ നമുക്ക് കിട്ടില്ല. ഉദാഹരണത്തിന് നമ്മൾ ഈ പോളിസി എടുത്തു, അതിനുശേഷം നമുക്ക് ഹോസ്പിറ്റലൈസേഷൻ ആവശ്യമായി വന്നു, അഡ്മിറ്റായി, മൂന്ന് ലക്ഷം രൂപ അവിടെ ചിലവായി എന്ന് കരുതുക. ഒരു ലക്ഷം രൂപയെ ഇതിൽ നിന്ന് കിട്ടുള്ളൂ. രണ്ട് ലക്ഷം നമ്മുടെ കയ്യിൽ നിന്ന് വഹിക്കണം. അതല്ല, രണ്ട് ലക്ഷത്തിനുള്ളിലാണ് ബില്ല് വന്നതെന്നുണ്ടെങ്കിൽ ഇവരൊരു രൂപ പോലും തരില്ല, നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വഹിക്കണം. പക്ഷേ അതിന് മേലേക്ക് ഒരു എട്ട് ലക്ഷമോ പത്ത് ലക്ഷമോ ഒക്കെ ചിലവായാൽ ഈ രണ്ട് ലക്ഷം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എമൗണ്ട് നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. ഇത് ക്യാഷ്ലെസ്സും ഉണ്ട്, റീഇംബേഴ്സ്മെൻറ്റും ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത് നിവ ബൂപ്പയ്ക്ക് ടൈപ്പുള്ള ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അല്ലാത്തവിടെ നമ്മൾ ബില്ല് അടച്ചിട്ട് പിന്നീട് നമുക്ക് പോസ്റ്റ് ഓഫീസിലൂടെ റീഇംബേഴ്സ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇത് ശരിക്കും ആർക്കാണ് ഉപകരിക്കുക എന്ന് പറയട്ടെ. ആൾറെഡി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ള ആൾക്കാണ് ഇത് ഉപകരിക്കുക. അറിയാലോ, ഹെൽത്ത് ഇൻഷുറൻസിനൊക്കെ നല്ല പ്രീമിയം വരും. ഇപ്പോൾ രണ്ട് ലക്ഷമോ അതിലധികമോ രൂപയ്ക്ക് ഓൾറെഡി ഏതെങ്കിലും കമ്പനിയുടെ ഒരു Health Insurance എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമ്മൾ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തെടുക്കുന്ന പോളിസി ഹെൽപ്പാകും. അതായത് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുള്ള ഹെൽത്ത് ഇൻഷുറൻസിൽ രണ്ടോ മൂന്നോ നാലോ ലക്ഷമായിരിക്കുമല്ലോ ലിമിറ്റ് ഉണ്ടാവുക. അതിന് മേലേക്ക് ഇതിൽ നിന്ന് ക്ലെയിം ചെയ്യാൻ പറ്റും. ഇനി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ അല്ലാതെയുള്ള ഹെൽത്ത് ഇൻഷുറൻസും പോസ്റ്റ് ഓഫീസിൽ, അതായത് I P P ബിയിലുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. ആദ്യം നമുക്ക് നിവ ബൂപ്പയുടെ ഞാനൊരു ബ്രോഷർ കാണിക്കാം. ഇതാണ് ഇന്നലെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടുള്ള brochure. Niva Bupa India Postal Payments ബാങ്കുമായിട്ട് സഹകരിച്ച് ചെയ്യുന്ന ഇൻഷുറൻസ് പോളിസി. ഇതിൽ എന്തൊക്കെയാണെന്നറിയോ? പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആർക്കും ഇതിൽ എൻട്രി ചെയ്യാം. ഒരാള്, രണ്ടാള്, അതായത് ഭാര്യ ഭർത്താവ്, ഭാര്യ ഭർത്താവ് ഒരു കുട്ടി, ഭാര്യ ഭർത്താവ് രണ്ട് കുട്ടി, അങ്ങനെ നമുക്ക് പോളിസി എടുക്കാൻ പറ്റും. പതിനഞ്ച് ലക്ഷം വരെ ക്ലെയിം കിട്ടും. പക്ഷേ ആദ്യത്തെ രണ്ട് ലക്ഷം അവർ തരില്ല, നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കണം. ബാക്കി ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്. പോളിസി എടുത്തിട്ട് മുപ്പത് ദിവസത്തിന് ശേഷം വരുന്ന എല്ലാവിധ അസുഖങ്ങൾക്കും നമുക്കിതിൽ ക്ലെയിം ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിലവിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഒന്നും കിട്ടില്ല. B P O, cholesterol, sugar, diabetics, അങ്ങനെ എന്ത് അസുഖം ഉണ്ടെങ്കിലും നമുക്കിത് കിട്ടില്ല. ഈ അസുഖത്തെപ്പറ്റി നമുക്ക് ചിലപ്പോൾ അറിയില്ലെങ്കിലും കൂടിയിട്ട് ഈ പോളിസി എടുത്ത ശേഷം നമുക്ക് പിന്നീട് അസുഖം വരികയാണെങ്കിൽ അത് ഡോക്ടർ ചെക്ക് ചെയ്യുമല്ലോ, അപ്പോൾ അവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ പോളിസി എടുക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ശരീരത്തിൽ ആ അസുഖം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഒരിക്കലും കവറേജ് കിട്ടില്ല. അത് ഇവിടെ എന്നല്ല, എല്ലാവിധ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനിയിലും അപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യമാണ്. ജസ്റ്റ് പറഞ്ഞു എന്ന് മാത്രം. ബാക്കി ഡീറ്റെയിൽസ് അതിൽ കൊടുത്തിട്ടുണ്ട്, ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. ഞാൻ ഇതിൻ്റെ റേറ്റും കൂടെ പറയാം. ഒരാൾ മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. രണ്ട് പേര്, അതായത് ഭാര്യയും ഭർത്താവും കൂടിയിട്ടാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഭാര്യയും ഭർത്താവും ഒരു കുട്ടിയുമാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളുമാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് വാർഷിക ചെലവാണ്. ഇനി ഭാര്യയും ഭർത്താവും മൂന്ന് കുട്ടികളുണ്ടെങ്കിലോ? എനിക്ക് മൂന്ന് കുട്ടികളാണ്. ഈ ചോദ്യം ഞാൻ അവിടെ ചോദിച്ചു, പക്ഷേ അവരിൽ നിന്ന് അതിനുള്ള ഉത്തരം കിട്ടിയില്ല. ഇതാണ് ഇപ്പോൾ വന്നിട്ടുള്ള സ്കീം എന്നാണ് പറഞ്ഞത്. ഇത് നമ്മൾ എടുത്തു വെക്കണതുകൊണ്ട് ഗുണമുണ്ടോയെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ഒരു ഹെൽത്ത് ഇൻഷുറൻസും ഇല്ലാത്ത ഒരാൾക്ക് ഒരു വർഷത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്തത് എടുത്തു വെക്കുന്നത് രണ്ട് ലക്ഷത്തിന് മേലെ ഹോസ്പിറ്റൽ ചെലവ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് യൂസ്ഫുൾ ആകും. ഇനി അവിടെ ശരിക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഉണ്ടോ പോസ്റ്റ് ഓഫീസിൽ? തീർച്ചയായിട്ടും ഉണ്ട്. ടാറ്റ എ I, Niva Bupa, Bajaj, അങ്ങനെ കുറച്ച് കമ്പനികളായിട്ട് I P P B ടൈപ്പിലുള്ളതാണ്. അതിൻ്റെ ഒരു ഡീറ്റെയിലും കൂടെ പറയാം. ഇത് കണ്ടോ, ബജാജ് അലയൻസിന്റെ ഫാമിലി ഹെൽത്ത് കെയർ എന്നുള്ള പോളിസിയാണ്. ഇതിൽ ഏജ് വൈസാണ് ഞാനിത് ടേബിൾ കാണിച്ചിട്ടുണ്ട്. ഇതിൽ നോക്കൂ, ആദ്യത്തെ ഒരു ലക്ഷം രൂപ വരെയുള്ള ക്ലെയിമിന് നാൽപ്പത് വയസ്സ് വരെയുള്ള ആള് ഒരാളാണെങ്കിൽ മൂവായിരത്തി തൊണ്ണൂറ്റെട്ട് രൂപയാണ് ഒരു വർഷത്തിന് അടയ്ക്കേണ്ടത്. ഒരാളും ഒരു കുട്ടിയുമാണെങ്കിൽ നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ്. അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇനി നാൽപ്പത്തൊന്നിൻ്റെയും അറുപത് വയസ്സിൻ്റെ ഇടയിലാണെങ്കിൽ ഒരാളാണെങ്കിൽ ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അടയ്ക്കേണ്ടത്. ഇനി രണ്ട് ലക്ഷം ആണെങ്കിലോ നാൽപ്പത് വയസ്സ് വരെയുള്ള ഒരാളാണെങ്കിൽ നാലായിരത്തി അറുപത്തെട്ടാണ് അടയ്ക്കേണ്ടത്. നാൽപ്പത്തൊന്ന് തൊട്ട് അറുപതാണെങ്കിൽ എട്ടായിരത്തി അഞ്ചാണ് അടയ്ക്കേണ്ടത്. അങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. നമ്മൾ ഈ ഒരു പോളിസി എടുക്കുകയാണെന്ന് കരുതി. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം നാൽപ്പത്തഞ്ച് വയസ്സായി. അപ്പൊ ഞാൻ രണ്ട് ലക്ഷത്തിൻ്റെ ഈ പോളിസി എടുത്താൽ എട്ടായിരത്തി അഞ്ച് രൂപയാണ് വരിക. പ്ലസ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുത്തിട്ട് നിവാ ബൂപ്പയുടെ ആദ്യം പറഞ്ഞിട്ടുള്ള ആ ഇൻഷുറൻസും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ പതിനഞ്ച് ലക്ഷം കവറേജ് കിട്ടും. അതായത് ഹോസ്പിറ്റലൈസേഷൻ ആകേണ്ടി വന്നാൽ ആദ്യത്തെ രണ്ട് ലക്ഷം ഇതൊന്നും ക്ലെയിം ആകും. അതിനുശേഷമുള്ള എമൗണ്ട് ഉണ്ടെങ്കിൽ അത് ആ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പോളിസിയിൽ നിന്നും നമുക്ക് ഈടാക്കാവുന്നതാണ്. ഇതൊക്കെയാണ് പെട്ടെന്ന് പറയാവുന്ന കുറച്ച് കാര്യങ്ങൾ. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു വർഷത്തേക്കുള്ള എമൗണ്ട് ആണ് കേട്ടോ. ഹെൽത്ത് ഇൻഷുറൻസിന്റെ കാര്യത്തിൽ പൊതുവെ അങ്ങനെയാണ്, വർഷാവർഷമാണ് പ്രീമിയം അടയ്ക്കേണ്ടി വരിക. ഇനി ഏതൊക്കെ ഹോസ്പിറ്റലിലെ ടൈപ്പ് അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏത് പോളിസിയാണ് എടുക്കുന്നത് അവരുടെ സൈറ്റിൽ തന്നെ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റിലുള്ള ടൈപ്പുള്ള ഹോസ്പിറ്റലുകളെ പറ്റി അറിയാൻ പറ്റും. ഇങ്ങനെ പോളിസി എടുത്താൽ നമ്മുടെ കയ്യിലൊരു ബോണ്ടാണ് കിട്ടുക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി ടൈപ്പ് അല്ലാത്ത ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ, പോസ്റ്റ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലെയിം കിട്ടുന്നതുമാണ്. ഇനി പോസ്റ്റ് ഓഫീസിൻ്റെ സ്കീമൊക്കെ ഇടുമ്പോൾ ചിലർ പറയാറുണ്ട്, ഞാൻ അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയി ചോദിച്ചു, അവർക്കിതിനെ പറ്റിയൊന്നും അറിയില്ല, ഇങ്ങനൊരു പദ്ധതി ഇല്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. നിങ്ങൾ അന്വേഷിക്കുന്ന പോസ്റ്റ് ഓഫീസിൽ ഇതിനെപ്പറ്റി പറയാത്തതിന് നമുക്കൊന്നും പറയാനില്ല.
ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചുള്ള വിവരങ്ങൾ ഡയറക്റ്റ് പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോയി എടുത്തിട്ടുള്ള വിവരങ്ങളാണ്. പിന്നെ ഇന്ത്യ പോസ്റ്റൽ പേയ്മെൻറ്റ്സ് ബാങ്കിൻ്റെ സൈറ്റിലുണ്ട്. നമ്മുടെ എല്ലാ വീഡിയോയിലും യഥാർത്ഥ വിവരങ്ങൾ അവരുടെ സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഓഫീഷ്യൽസോ ആയിട്ട് സംസാരിച്ചിട്ടോ ആണ് ചെയ്യാറുള്ളത്. നിങ്ങൾ ചോദിക്കുന്ന ആൾ അറിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയും മനുഷ്യരുണ്ടാകും അല്ലേ? അപ്പോൾ ഈ പോളിസി എടുക്കാൻ എന്താ ചെയ്യേണ്ടത്? അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോവുക. അവിടെ I P P B ഉണ്ടോ എന്നുള്ളത് ചോദിക്കുക. അതായത് India postal payments bank normally ഉണ്ടാകും. പക്ഷെ നിങ്ങൾ പോകുന്നത് ചെറിയ പോസ്റ്റ് ഓഫീസിലൊക്കെ ആണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ഹെഡ് പോസ്റ്റ് ഓഫീസിൽ പോയാൽ മതി. അവിടെ പോയിട്ട് ഇന്ത്യ പോസ്റ്റൽ പേയ്മെൻറ്റ്സ് ബാങ്കിൻ്റെ ആൾക്കാരെ കാണണമെന്ന് പറഞ്ഞാൽ മതി. അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് അവിടുന്ന് തന്നെ പോളിസി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇന്ത്യ പോസ്റ്റൽ പേയ്മെൻറ്റ്സ് ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുന്നതും നല്ലതാണ്. ഇരുന്നൂറ് രൂപയുടെ അടുത്ത് ചിലവേ അതിന് ഇനീഷ്യലായിട്ട് വരുന്നുള്ളൂ. ഇതൊക്കെയാണ് ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു Health Insurance എടുത്തു വെക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ തീർച്ചയായിട്ടും വേണ്ടതാണ്. ഒരു പക്ഷേ ഈ വർഷാവർഷം അടയ്ക്കുന്ന എമൗണ്ട് നമുക്ക് അസുഖമൊന്നും വന്നിട്ടില്ലെങ്കിൽ തിരിച്ചൊന്നും കിട്ടില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അടുത്ത മിനിറ്റിൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ അല്ലേ? ഒന്നും പറ്റാതിരിക്കട്ടെ. അങ്ങനെ നമുക്ക് ആഗ്രഹിക്കാൻ പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. ഒരു അഞ്ചു കൊല്ലം പത്ത് കൊല്ലം കണക്കാക്കൂ, ഇതിനിടയ്ക്ക് അസുഖമൊന്നും വന്നിട്ടില്ലെങ്കിൽ വളരെ നല്ലത്. പക്ഷേ എപ്പോഴെങ്കിലും ഒരു തവണ ഹോസ്പിറ്റലാകേണ്ട അവസ്ഥ വന്നാൽ തന്നെ നിങ്ങൾ ഈ ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം അടച്ച പ്രീമിയത്തേക്കാൾ വലിയ ചിലവ് അവിടെ വരാനും സാധ്യതയുണ്ട് അല്ലേ? അതുകൊണ്ട് എല്ലാവരും Health Insurance ഒന്ന് എടുത്തു വെക്കുക. ഇവിടെ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും കമ്പനിയുടെ എടുത്തു വെക്കുക. ഓക്കെ, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പണം സമ്പാദിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലൂടെയെല്ലാം ലക്ഷക്കണക്കിന് വരുമാനം നേടുന്ന ഒരുപാട് മലയാളി കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ പ്രൊഫഷണൽ പേജൊക്കെ ഉണ്ടാക്കി പ്രൊമോട്ട് ചെയ്തിട്ട് ബിസിനസ്സും കൂടെ വർദ്ധിപ്പിക്കാൻ പറ്റും. ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എക്സാം ഹീറോ എന്നുള്ളൊരു സ്റ്റാർട്ടപ്പ് ആപ്പുമായിട്ട് സഹകരിച്ചിട്ട് നമ്മളൊരു കോഴ്സായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിലേക്ക് സോഷ്യൽ മീഡിയ എന്ന് വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം അയച്ചു തരുന്നതാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയുടെ പവർ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയെ എങ്ങനെ നമ്മളുടെ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കാമെന്ന് മനസ്സിലാക്കാൻ പറ്റും. വാട്സപ്പ് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വിവരം പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.